ഹലോ, അപ്പോൾ നമസ്കാരം. ഞാൻ എപ്പോഴും ഈ കിച്ചണിൽ തന്നെ നിന്നോളാണ് ഇൻട്രോയും കുക്കിങ്ങും പരിപാടികളും എല്ലാം. അപ്പം ഇന്നും പതിവ് പോലെ ഇന്നൊരു വെറൈറ്റി അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. ഇപ്പോൾ വെറൈറ്റി അച്ചാറെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ദേ ഈ നാരങ്ങ, ഒരു നാരങ്ങയുണ്ട്, കുഞ്ഞൊരച്ചാറാണേ, ഒരു നാരങ്ങയുണ്ട്. പിന്നെ ദേ ആപ്പിള്, ഈ ആപ്പിളും കൂടെ വെച്ചിട്ട് ഒരു വെറൈറ്റി അച്ചാറ്. അപ്പം അതെല്ലാം കട്ട് ചെയ്തിട്ട് ഞാൻ അതിനകത്ത് വേറൊരു സാധനം കൂടെ ഇടുന്നുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ പറയാം, കാണിക്കാമേ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം, എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം പറഞ്ഞു തരണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനും പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനും ഒക്കെ എനിക്ക് പറ്റുള്ളൂ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കയറി കാണണം, അഭിപ്രായങ്ങൾ പറയണം, കമൻറ്റുകൾ ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. ഇല്ല, നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നാരങ്ങ കട്ട് ചെയ്യണം, പിന്നെ ഈ ആപ്പിൾ കട്ട് ചെയ്യണം. അതെല്ലാം ഒന്ന് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ ദേ നാരങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്യണേ. ഒരു നാരങ്ങയേ ഉള്ളൂ. അപ്പം വെറുതെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല നാരങ്ങയാണ്, കയ്പൊന്നും ഇല്ലാത്ത നല്ല സൂപ്പർ നാരങ്ങയാണ്. ഇത് ഈ ചെറുനാരങ്ങയല്ല, വേറെ ഒരു സൈസ് നാരങ്ങയാണ്. ഞാൻ അതിൻ്റെ കുരുവൊക്കെ എടുത്ത് മാറ്റി ചെറുതായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഈ ആപ്പിളും ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. നാരങ്ങ കട്ട് ചെയ്ത് വെച്ചു, ഈ ആപ്പിളും കൂടെ ഒന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ.
ഇതുപോലെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല, ഞാൻ നേരത്തെയും വെച്ചിട്ടുണ്ട് ഇതുപോലെ. നല്ല സൂപ്പറാണ് ഒരു വെറൈറ്റി അച്ചാർ. എന്നാ കിട്ടിയാലും ഞാൻ അച്ചാർ വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എന്ത് കൊണ്ടാണേലും ഞാൻ അച്ചാറുണ്ടാക്കും. ഈ നമ്മുടെ ഈ എന്താ ഈ തണ്ണിമത്തനുണ്ടല്ലോ, തണ്ണിമത്തൻ്റെ ആ റെഡ് അല്ലാത്ത ഒരു ആ പച്ച തൊലി കളഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈറ്റ് കളറില്ലേ, ആ സാധനം എടുത്തിട്ട് അച്ചാറിടാം. പിന്നെ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ കളയാതെ അതുകൊണ്ട് അച്ചാറുണ്ടാക്കും. അതൊക്കെ നല്ല ഓറഞ്ചിൻ്റെ തൊലി എന്നൊക്കെ പറഞ്ഞാൽ നല്ല പോഷക ഗുണമുള്ള സാധനങ്ങളല്ലേ. അപ്പം അതുകൊണ്ടൊക്കെ ഞാൻ അച്ചാറിടും. നല്ല സൂപ്പറാണ്. അപ്പോൾ ഇതുപോലെ ബാക്കിയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും ഒന്നരിഞ്ഞ് വെക്കട്ടെ. അപ്പോൾ ഞാൻ ഈ നാരങ്ങായും മാങ്ങായും അല്ല സോറി നാരങ്ങായും എന്താ ആപ്പിളും കൂടെ എടുത്ത് കട്ട് ചെയ്ത് ഇച്ചിരി ഉപ്പും ഇട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കും. അപ്പോൾ അതോട്ടിരിക്കട്ടെ. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. ഓക്കെ, അപ്പോൾ വെളുത്തുള്ളി കട്ട് ചെയ്തു. ഇനി ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ ദേ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? എന്താണ്, ഞാൻ നാരങ്ങയും ആപ്പിളും കൂടെ ദേ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുപ്പൊക്കെ കത്തിച്ച് പരിപാടി ചെയ്യുക അല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം. ഈ അച്ചാറിനൊക്കെ എപ്പോഴും എൻ്റെ നല്ലെണ്ണ തീർന്നു കേട്ടോ. ഇത്ര നല്ലെണ്ണ മതി, കുറച്ചല്ലേ ഉള്ളൂ. വെളിച്ചെണ്ണ ആയാലും മതി, പക്ഷേ നല്ലെണ്ണ കേടാകാതെ കുറേ നാൾ ഇരുന്നോളൂ അച്ചാറുകൾ. അതുകൊണ്ടാണേ എനിക്ക് അല്ലേലും അച്ചാറ് നല്ലെണ്ണയ്ക്കകത്ത് വയ്ക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ കടുകിടാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഉലുവായും കൂടി ഇട്ട് കൊടുത്തേക്കാം.
അയ്യോ, തെറിച്ചു, പക്ഷേ കുഴപ്പമില്ല. ഓക്കേ, ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ കറിവേപ്പില ഞാൻ കുറച്ചിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇടാം. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങിക്കോളൂ. അതുകൊണ്ടാണ് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടത് കേട്ടോ. ഇനി നമുക്ക് ഇതാ നാരങ്ങയും ആപ്പിളും കൂടെ അങ്ങോട്ടിടാം. ഞാൻ ഇന്നാളുണ്ടല്ലോ ഈ ആപ്പിള് ഞാൻ കാന്താരി ഇട്ട് വെച്ച്, നാട്ടിൽ നിന്ന് കാന്താരി കൊണ്ടുവന്നപ്പോൾ കാന്താരി ഇട്ട് വെച്ചിട്ട് നല്ലതായിരുന്നു. കാന്താരി ഇരിപ്പുണ്ട്, എനിക്ക് വിനേഗറിനകത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കാന്താരി. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതേ ഈ ആപ്പിളൊക്കെ ഇങ്ങനെ ഓരോ കഷ്ണം വേണമെങ്കിൽ എടുത്ത് കടിച്ച് തിന്നാം. പക്ഷെ ഞാൻ ഇന്നാളിട്ടത് ഈ പച്ച ആപ്പിളായിരുന്നു, ഗ്രീൻ ആപ്പിള്. അതിന് ഇച്ചിരിയും കൂടെ പുളിയൊക്കെ ഉണ്ട്, നല്ലതായിരുന്നു അത്. ഇതും നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടാം.
മുളക് പൊടി, ഇനി ഇച്ചിരി കായപ്പൊടി ഇടാം. കായമൊക്കെ ഇച്ചിരി നന്നായിട്ടിരുന്നാലും നല്ലതല്ലേ അച്ചാറിന്. എനിക്ക് എല്ലാത്തിനും ഇച്ചിരി കായം നന്നായിട്ട് ഇഷ്ടമാണ്. ഇനി മുളക് പൊടിയൊക്കെ ഇട്ടു, എന്താ മുളക് പൊടി, കായം ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, എല്ലാം കണ്ടല്ലോ. ഇനി നമുക്ക് കുറച്ച് വിനേഗർ ഇടാം. ഓക്കെ, ഇനി നമുക്ക് ഇച്ചിരി പഞ്ചസാരയും കൂടി ഇടാം. പഞ്ചസാര ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, വെള്ളമൊന്നും ഒഴിക്കരുത്. അപ്പോൾ അങ്ങനെ നമ്മളുടെ മിക്സ്ചർ അച്ചാർ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ അതേണ്ട അച്ചാർ റെഡി. കണ്ടോ, എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാം ഒരു പരീക്ഷണം. പക്ഷെ ഞാനിത് പരീക്ഷണമൊന്നുമല്ല കേട്ടോ, ഇത് കുറേ നാൾ ചെയ്ത് കുറേ പ്രാവശ്യം ചെയ്ത് വിജയിച്ച റെസിപ്പികളാണ് ഇതൊക്കെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.